ഹലോ ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. ഹായ് ജിനോ, ലൈവിലേക്ക് സ്വാഗതം. ഹായ് അമലേ, ലൈവിലേക്ക് സ്വാഗതം. ഫുഡ് കഴിച്ചോ? ജിനോ വീട് എവിടെയാണ്? അയക്കാടൻസ് ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് വൺ പറയുന്നുണ്ട് അമൽ. അമലെ ഫുഡ് കഴിച്ചോ? സുഖമായിട്ടിരിക്കുന്നു. അയക്കാടൻസ് ഹായ് ജിനോ ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്. അയക്കാടൻസ് വേൾഡ് ജിനോ ബ്രോ എന്തുണ്ട് വിശേഷം എന്ന് ചോദിക്കുന്നുണ്ട്. അയക്കാടൻസ് വേൾഡ് ചേട്ടാ എവിടെയാ പ്ലേസ് എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ പെരുമ്പാവൂരാണ്. അമൽ ചന്ദ്രൻ ഫുഡ് കഴിച്ചോ ചേട്ടാ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ഫുഡ് കഴിച്ചു അമലെ. അമൽ കഴിച്ചോ? വർക്കൊക്കെ ഉണ്ടായിരുന്നോ? അയക്കോടൻസ്, ആയക്കാടൻ അല്ല അയക്കോടനാണല്ലേ. ഓക്കെ, അയക്കോടൻ വീട് എവിടെയാണ്? അയക്കോടൻസ് എന്ത് ചെയ്യുക ചേട്ടാ എന്ന് ചോദിക്കുന്നുണ്ട്. അയക്കോടൻസ് ഞാനിവിടെ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു, റൈസ് മില്ല്, പെരുമ്പാവൂർ. അയക്കോടൻസ് പാലക്കാട് ആണെന്ന് പറയുന്നുണ്ട്. അയക്കോടൻ എന്ത് ചെയ്യുന്നു? പഠിക്കുകയാണോ അതോ ജോലി ചെയ്യുന്നുണ്ടോ?
ആയിക്കോടൻസ്, ഓക്കെ ചേട്ടാ, ഞാൻ ഡ്യൂട്ടിയിലായിരുന്നു, പിന്നെ കാണാം, ബൈ പറയുന്നുണ്ട്. ഓക്കെ ആയിക്കോടൻ, bye, good night. Jino John Nayakodans എന്ന് വിളിക്കുന്നുണ്ട്. ജിനോ, വീട് എവിടെയാണ്, എന്ത് ചെയ്യുന്നു? ജിനോ ജോൺ അക്ഷരനഗരിയായ കോട്ടയം ജില്ലയിൽ അവരുടെ നാടായ പാലായിൽ നിന്നും ഒരു പാവം പാലാക്കാരൻ പയ്യനാണെന്ന് പറയുന്നുണ്ട്. പാലാക്കാരൻ പയ്യൻ എന്ത് ചെയ്യുന്നു? എന്തെങ്കിലും ജോലിയുണ്ടോ അതോ കൃഷിയാണോ? വീട്ടിലാരൊക്കെയുണ്ട്? ജിനോ ജോൺ ചാനലാണല്ലേ? എൻ്റെ ഷോർട്സിലൊരു കമൻറ്റ് ഇട്ടേരെ, ഞാൻ കൂട്ടുതരാം കേട്ടോ. അന്നാമ്മ സമയാൽ സൈഡ് ഹായ് പറയുന്നുണ്ട്. അന്നാമ്മ ഹൈ ലൈവിലേക്ക് സ്വാഗതം.
ജിനു, ഞാൻ ഞാൻ hotel management degree cooking course കഴിഞ്ഞതാണ്. ഞാനും മമ്മിയും പപ്പയും ഉള്ളൂ ഇപ്പോൾ വീട്ടിൽ ചുമ്മാതിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. അന്നാമ്മ ഹായ് ബ്രോ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറയുന്നു. ജിനോ ജോൺ ഞാൻ നേരത്തെ കൂട്ടാണെന്ന് പറയുന്നുണ്ട്. അമൽ ചന്ദ്രൻ ഹായ് അന്നാമ്മ എന്ന് പറയുന്നുണ്ട്. അന്നാമ്മ ഞാൻ കൂട്ടാണോന്നറിയില്ല, ഒരു കമൻ്റ് ഇട്ടേക്കാവാ. കൂട്ടല്ലേ ഞാൻ കൂട്ടാക്കിയേക്കാം. കൂട്ടാണോ എന്ന് അറിയില്ല. അന്നാമ്മ ഹായ് അമൽ, സുഖം തന്നെയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഹായ് ജാൻവി, ലൈവിലേക്ക് സ്വാഗതം. ജാൻവി സുബിൻ, ജാൻവി ഫോർത്ത് ലൈക്ക് പറയുന്നുണ്ട്. അന്നമ്മ ഫുഡ് ഫുഡൊക്കെ കഴിച്ചോ? ജാൻവി ഫുഡൊക്കെ കഴിച്ചോ? ജാൻവി സുബിൻ ചേട്ടൻ അങ്ങാടിക്കൽ ലൈവ്, അങ്ങാടിക്കൽ ചേട്ടൻ ലൈവ് വെച്ച് സബ് ചെയ്തിരുന്നു. ആ ഓക്കെ, ഓർക്കുന്നുണ്ട്.
ജാൻവി ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നു. ഞാൻ ഫുഡ് കഴിച്ചു ജാൻവി. ജാൻവി കഴിച്ചോ ഫുഡ്? വീട്ടിലാരൊക്കെയുണ്ട്? എസ് സി എൻ ബ്രോ എന്നുണ്ട്. ഹായ് ജസ്റ്റിൻ ബ്രോ എന്ന് വിളിച്ച് എസ് വന്നുണ്ട്. ഹായ് നസീർ ബ്രോ, ലൈവിലേക്ക് സ്വാഗതം. സുഖമായിരിക്കുന്നു? എസ് സി എൻ സുഖമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ജിനോ ജോൺ ജാൻവി എന്ന് വിളിക്കുന്നുണ്ട്. എസ് സി എൻ എല്ലാവരും കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. എസ് സി എന്നെ വർക്കൊക്കെ കഴിഞ്ഞു, ഫുഡ് കഴിച്ചോ? ജിനോ ജോൺ എസ് സി എൻ എന്ന് വിളിക്കുന്നുണ്ട്. അന്നാമ്മ എല്ലാവരും ഫുഡ് കഴിച്ചോ? ജസ്റ്റിൻ ബ്രോ ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നമ്മ ഞാൻ ഫുഡ് കഴിച്ചു, പിള്ളേർ കിടന്നു, വൈഫ് കിച്ചണിലുണ്ട്. എസ് സി എൻ കഴിച്ചു കിടക്കാനുള്ള പരിപാടിയാണെന്ന് പറയുന്നുണ്ട്. ജിനോ ജോൺ എസ് സി എൻ എന്ന് വിളിക്കുന്നുണ്ട്. എസ് സി എൻ ഹൈ ജിനോ എന്ന് വിളിക്കുന്നുണ്ട്. അന്നാമ്മ ഞാൻ ഫുഡ് കഴിച്ചെന്ന് പറയുന്നുണ്ട്. ഞാനും കിടക്കാനുള്ള പരിപാടി. ഇപ്പം വെറുതെ ലൈവ് ഇട്ട് നോക്കിയതാ. സമയം പതിനൊന്ന് മണിയല്ലേ. അന്നാമ്മ എല്ലാവരും എന്നെ കൂട്ടാക്കണേ ഓക്കെ എന്ന് പറയുന്നുണ്ട്. ബ്ലൂ വേണ്ടവർ ചോദിച്ചു തരാം കേട്ടോ.
ബ്ലൂ തന്നിട്ടുണ്ട് എസ് എൻ ജിനോ അന്നമ്മ. നിങ്ങൾ കൂട്ടല്ലെങ്കിൽ പരസ്പരം കൂട്ടായിക്കോളൂ. Renuka S K like done പറയുന്നുണ്ട്. ഹായ് രേണുക, ലൈവിലേക്ക് സ്വാഗതം. രേണുക ഫുഡ് കഴിച്ചോ? രേണുക ചാനലാണോ? എന്ത് ചെയ്യുന്നു? അമൽ ചന്ദ്രൻ നസീർ ബ്രോ ഹായ് എന്ന് വിളിക്കുന്നുണ്ട്. അന്നമ്മ അടിച്ചു ബ്രോ. ഓക്കെ, അടുത്ത ലൈവ് കാണാം. ഓക്കെ, ഗുഡ് നൈറ്റ് ബ്രോ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഗുഡ് നൈറ്റ് അന്നമ്മ, പിന്നെ കാണാം. രേണുക്കും ബ്ലൂ തന്നിട്ടുണ്ട്. കൂട്ടില്ലാത്തവരെ കൂട്ടായിക്കോളൂ.
അമല, അവിടെ മഴയുണ്ടായിരുന്നോ? പന്ത്രണ്ട് പേരുണ്ടല്ലോ മുകളിൽ. എല്ലാവരും താഴേക്ക് ഇറങ്ങി വരൂ. അന്നമ്മ ലൈവ് എല്ലാവർക്കും ബൈ ആൻഡ് ഗുഡ് നൈറ്റ് പറയുന്നുണ്ട്. ഓക്കെ അന്നമ്മ, ഗുഡ് നൈറ്റ്. നാളെ കാണാം. ഞാനും നിർത്താൻ പോവാ, പതിനൊന്ന് മണി കഴിഞ്ഞില്ലേ.
അപ്പോൾ good night. Okay, good night Amala. ഞാനും പോവാ. ഗുഡ് നൈറ്റ് എല്ലാവർക്കും. അമൽചന്ദ്രൻ, എല്ലാവരും പോയി എന്ന് തോന്നുന്നു. ഓക്കെ അമല, ഞാനും പോവാണേ. Okay, good night.